Welcome back to Signage Story by MJB. നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്ന ആളുകളാണല്ലേ? ഓരോരോ ആവശ്യങ്ങളായിട്ട് നമ്മൾ വീടിന് പുറത്തു പോകുന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ ഈ യാത്ര ചെയ്യുമ്പോൾ എന്തൊക്കെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നതെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ ഒരുപാട് കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. വാഹനങ്ങൾ കാണുന്നുണ്ട്, പലതരത്തിലുള്ള ആളുകളെ കാണുന്നുണ്ട്, ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത് നമ്മൾ കാണുന്ന സ്ഥാപനങ്ങളെ കുറിച്ചാണ്. അപ്പം എങ്ങനെയാണ് നമുക്ക് ഈ സ്ഥാപനം മനസ്സിലാകുന്നത്? ഒരു സ്ഥാപനം മനസ്സിലാക്കാനായിട്ട് അതിനൊരു സൈൻ ബോർഡ് ഉണ്ടായിരിക്കും. ഇപ്പോൾ ഹോട്ടലിന് എഴുതി വെച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഹോസ്പിറ്റലിന് എഴുതി വെച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഈ പറഞ്ഞ മൊബൈൽ ഷോപ്പ്, ഷോപ്പിംഗ് മാള്, അതിൻ്റെ പേരുകൾ അവിടെ സൈൻ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ടാകും. അപ്പം നിങ്ങൾ ആരെങ്കിലും ഈ സൈൻ ബോർഡിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? എന്തൊക്കെ മെറ്റീരിയൽ കൊണ്ടാണ് ഈ സൈൻ ബോർഡ് ഉണ്ടാക്കിയതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആരാണിത് ഉണ്ടാക്കിയെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ മെറ്റീരിയലുകൾ എവിടെ നിന്ന് കിട്ടുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒട്ടനവധി ആളുകൾ ചിന്തിക്കാത്ത ഒരു കാര്യമാണ് ഈ സൈനേജ് ഇൻഡസ്ട്രിയെ കുറിച്ചിട്ട്. കാരണം അത് നമ്മുടെ നിത്യജീവിതത്തിൽ യാതൊരു തരത്തിലും നമുക്ക് ആവശ്യമില്ലാത്ത ഒരു കാര്യമാണ്. പക്ഷേ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നു, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. നിങ്ങൾ ഈ പറഞ്ഞ സൈന് ബോർഡില്ലാതെ ഈ പറഞ്ഞ സ്ഥാപനങ്ങളെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കി. ഹോട്ടൽ എന്നുള്ള പേരില്ല, ഹോസ്പിറ്റൽ എന്നുള്ള പേരില്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ സ്ഥാപനങ്ങളൊന്നിൻ്റെയും പേരില്ല. എന്തായിരിക്കും നമ്മളുടെ അവസ്ഥ? ഈ ലോകത്ത് തന്നെ എന്തായിരിക്കും അവസ്ഥ? നമുക്കൊരു സ്ഥാപനം കണ്ടെത്താനോ അല്ലെങ്കിൽ ഒരു കാര്യം നടത്താനോ ചെയ്യാനോ നമുക്ക് പറ്റുമോ? ഇല്ല. നമ്മളപ്പോൾ ലോകം മൊത്തം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്നതാണ് നമ്മളുടെ ഈ സൈനേജ് എന്നുള്ള സംഭവം. അതായത് സൈൻ ബോർഡുകൾ, ഒട്ടനവധി സൈൻ ബോർഡുകൾ നമുക്ക് ലോകം മൊത്തം നമുക്ക് കാണാവുന്നതാണ്. അപ്പം എന്താണ് ഇതിൻ്റെ പ്രത്യേകത? ആരാണ് ഈ സൈൻ ബോർഡ് ചെയ്യുന്ന ആളുകൾ? എവിടെ നിന്നാണ് ഈ സൈൻ ബോർഡിന് മെറ്റീരിയൽ ഒക്കെ കിട്ടുന്നത്? അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇതിനെക്കുറിച്ചാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നതാണ്. പ്രത്യേകിച്ച് ഒരു സംരംഭകന്, ഒരു ബിസിനസ് ഓണർക്ക്, അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങാൻ പോകുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ഒരു വാഹനമുള്ള ആളുകൾക്ക്, പിന്നെ സ്വന്തമായിട്ടൊരു വീടുള്ള ആളുകൾക്ക്, എല്ലാവർക്കും നമ്മളുടെ വീഡിയോ ഏറെ ഉപകാരപ്പെടും. കാരണം ഇതിലൊക്കെ ഉപയോഗിക്കുന്ന മെറ്റീരിയലുകളെ കുറിച്ചാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത്. ഇതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം, ഒരു ചെറിയൊരു ഇൻട്രോ വീഡിയോ.
യെസ്, ആദംസ്. എന്താണ് ആദംസ് ഗ്രൂപ്പ്? ആദംസ് ഗ്രൂപ്പിനെ പറ്റി പറയുമ്പോൾ എനിക്ക് എന്നെക്കുറിച്ചൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുണ്ട് നിങ്ങളുടെ അടുത്ത്. എൻ്റെ പേര് മുജീബ് എന്നാണ്. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ കയ്പമംഗലം പഞ്ചായത്തിൽ കൂരിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ ജന്മസ്ഥലം. അവിടെയാണ് ജനിച്ചതും വളർന്നതൊക്കെ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാട്ടോ. ഒരുപാട് നല്ല നാട്ടുകാരും ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരും കലാകാരന്മാരും മതപണ്ഡിതന്മാരും എല്ലാവരും ഉള്ളൊരു സൂപ്പർ സ്ഥലമാണ് കൂരിക്കുഴി എന്നുള്ളത്. ആദംസ് എന്നുള്ള ഈ സ്ഥാപനത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ സ്ഥാപനം തുടങ്ങുന്നത് എൻ്റെ കൊച്ചാപ്പയാണ്, അതായത് ഫാദറിൻ്റെ ബ്രദറാണ്. അവരൊരു 6 ആൺമക്കളാണ്. അതിലേറ്റവും ഇളയ ആളാണ് സുബൈർ എന്ന് പറഞ്ഞ ആള്. അദ്ദേഹമാണ് ഈ ഒരു ആദംസ് എന്നുള്ള സ്ഥാപനത്തിന്റെ തുടക്കക്കാരൻ. ഒരു 1994 കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിന്റെ സ്കൂൾ പഠനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം തയ്യൽ പഠിക്കാൻ പോയി, അതായത് തുന്നലെന്ന് പറയും. ആ പോകുന്നത് ഞങ്ങളുടെ നാട്ടിൽ ചെന്ത്രാപ്പിന്നി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ചെന്ത്രാപ്പിന്നി ശ്രീ മുരുക തിയേറ്ററിൻ്റെ അവിടെ, മുരുകൻ്റെ അവിടെ എന്ന് ഞങ്ങൾ പറയും. ആ ഒരു സ്ഥലത്താണ് അദ്ദേഹം പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ പോകുന്നതിൻ്റെ ഇടയിൽ ഒരു സ്റ്റിക്കർ വർക്ക് സ്ഥാപനം അദ്ദേഹം കണ്ടു. സ്റ്റിക്കർ വർക്ക് സ്ഥാപനം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, വണ്ടിയുമ്പോൾ പേരെഴുതുന്ന അല്ലെങ്കിൽ നമ്പർ പ്ലേറ്റ് കാര്യങ്ങളൊക്കെ എഴുതുന്ന ഒരു സ്ഥാപനം കണ്ടു. അപ്പോൾ പോണതിൻ്റെ ഇടയിൽ അവിടെ ഇങ്ങനെ നോക്കി നിൽക്കും, അവർ വർക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നോക്കും. കാരണം മൂപ്പരാനിക്ക് ഈ വരകളോടും മറ്റ് കാര്യങ്ങളോടൊക്കെ ഒരു ചെറിയ താല്പര്യമുള്ള ആളായിരുന്നു. അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അദ്ദേഹം അതിൻ്റെ ഓണർ വന്നിട്ട് ചോദിച്ചു, എന്താണ് നീ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, അപ്പോൾ നിനക്കിത് പഠിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുകയും അദ്ദേഹം ആ താല്പര്യം അറിയിക്കുകയും അങ്ങനെ അവിടെ ജോയിൻ ചെയ്യുകയാണ്. അങ്ങനെ അദ്ദേഹം ഒരുപാട് കാലങ്ങൾ അവിടെ വർക്ക് ചെയ്യുകയും പിന്നെ അതിനുശേഷം കൊറ്റംകുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് വേറൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുകയും അങ്ങനെ ഒരു 2007-6 കാലഘട്ടങ്ങളിൽ അദ്ദേഹം 3 പീടിക അറവുശാല എന്ന സ്ഥലത്ത് ആദ്യമായിട്ട് ആദംസ് എന്ന ഒരു സ്ഥാപനം സ്വന്തമായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങനെ വർഷങ്ങളോളം അദ്ദേഹം അവിടെ സ്ഥാപനം നടത്തുകയും ഒരു 2015-16 കാലഘട്ടങ്ങളിൽ ഞങ്ങൾ ഈ ഒരു ഇൻഡസ്ട്രിയെക്കുറിച്ച്, അതായത് ഹോൾസെയിൽ അല്ലെങ്കിൽ സപ്ലൈ എന്നുള്ളൊരു സംഭവത്തെക്കുറിച്ച് ഞങ്ങൾ പഠിക്കുകയും ഒരുപാട് യാത്ര ചെയ്യുകയും ഈ മെറ്റീരിയലെ കുറിച്ചുകൾ അറിയാനായിട്ടും അതിൻ്റെ നോളജുകൾ കിട്ടാനായിട്ടും ഞങ്ങൾ ഒരുപാട് യാത്ര ചെയ്യും. അങ്ങനെ 2018 ജൂലൈ മാസത്തിൽ തൃശ്ശൂർ കൊക്കാല വെളിയന്നൂർ റോഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ ആദ്യമായിട്ട് ആദം സൈൻ എന്ന് പറഞ്ഞ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആദം സൈൻ എന്നുള്ളത് signage ഇൻഡസ്ട്രിയിലുള്ള ഒട്ടുമിക്ക ആളുകൾക്കൊക്കെ അറിയാം. നമ്മളുടെ അടുത്ത് നിന്ന് സ്ഥിരമായിട്ട് മെറ്റീരിയൽ മേടിക്കുന്ന ആളുകൾക്കായാലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ആയാലും ആദം സൈൻ എന്ന് പറഞ്ഞാൽ അറിയാം. അതോടൊപ്പം ഞങ്ങൾക്ക് ട്രിവാൻഡ്രത്തും സ്ഥാപനമുണ്ട്. ഇപ്പം ഞാൻ നിൽക്കുന്നത് ട്രിവാൻഡ്രത്താണ്. ആദംസ് ഇന്റർനാഷണൽ എന്ന് ആണ് ഈ സ്ഥാപനത്തിന്റെ പേര്. ഇത് ട്രിവാൻഡ്രം വഞ്ചിയൂർ പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ ട്രിവാൻഡ്രം വഞ്ചിയൂർ കോടതിയുണ്ട്, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മളുടെ ഈ സ്ഥാപനം വരുന്നത്. ആദംസ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൽ നിന്ന് അല്ലെങ്കിൽ ആദംസ് സൈൻ, ആദംസ് ഇന്റർനാഷണൽ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്ന് നമ്മൾ ഓൾ കേരള മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്നുണ്ട്. മലപ്പുറം, എറണാകുളം, കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ, കൊല്ലം എല്ലാ ഭാഗത്തോട്ടും നമ്മൾ മെറ്റീരിയലുകൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അത് പാർസലായിട്ടായാലും അല്ലെങ്കിൽ നമ്മളുടെ സ്ഥാപനത്തിൽ വന്ന് ആളുകൾ പർച്ചേസ് ചെയ്യുന്നതായാലും ഒരുപാട് രീതിയിൽ നമ്മൾ നല്ല നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട് ഇത്രയും വർഷം ആയതിനു ശേഷം നമ്മൾ ഒരുപാട് മെറ്റീരിയലുകൾ ഞങ്ങൾ മാറ്റം വരുത്തിയിട്ടുണ്ട്. കാരണം ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഞങ്ങൾക്ക് കുറച്ച് ക്വാളിറ്റി കുറഞ്ഞ പ്രൊഡക്റ്റുകളായിരുന്നു നമുക്ക് കിട്ടിയിരുന്നതും നമ്മൾ കൊടുത്തിരുന്നത്. പക്ഷേ അതിനെക്കുറിച്ച് ഞങ്ങൾ ധാരാളമായി പഠിക്കുകയും അതിനുശേഷം നല്ല ബെസ്റ്റ് റേറ്റിൽ നമ്മൾ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ നമ്മൾ മാർക്കറ്റിൽ സപ്ലൈ ചെയ്യുകയും ഇപ്പോൾ കേരള മാർക്കറ്റിൽ one of the biggest signage wholesale supplier ആണ് ആദംസ് ഗ്രൂപ്പ് എന്നുള്ളത്. അപ്പോൾ ആദംസ് ഗ്രൂപ്പ് എന്താണെന്നുള്ളതും ഇവിടെയുള്ള മെറ്റീരിയലുകൾ എന്താണെന്നുള്ളതും എല്ലാത്തിന്റെയും ഡീറ്റെയിൽ വീഡിയോ ഞാൻ എന്റെ ഈ പേജിലൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. ആദംസുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ മെറ്റീരിയലുകളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സുകൾ ലഭിക്കാനായിട്ട് ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ ഫേസ്ബുക്ക് പേജും Instagram പേജും നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. ആദംസ് ഗ്രൂപ്പ് കേരള എന്നുള്ളതാണ് ഞങ്ങളുടെ പേജിന്റെ പേര്. അപ്പോൾ അത് നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ പുതിയ മെറ്റീരിയലുകളുടെ അപ്ഡേറ്റുകളും കാര്യങ്ങളും പോസ്റ്ററുകളും ഒക്കെ നിങ്ങൾക്ക് കിട്ടും. മെറ്റീരിയലെ കുറിച്ചുള്ള വീഡിയോസ്, ലോങ് ലെങ്ത് വീഡിയോസ് ആണ് ഞാൻ എന്റെ ഈ പേജിലൂടെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. എല്ലാവരും മറക്കാതെ നമ്മളുടെ ഈ ചാനലിന് നല്ല സപ്പോർട്ട് തരിക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. എന്നാൽ മാത്രമേ എനിക്ക് തുടർന്ന് നല്ല വീഡിയോസായിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് നല്ല വിശേഷങ്ങൾ, ഒരുപാട് നല്ല മെറ്റീരിയലുകളെ കുറിച്ചും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന, എല്ലാവർക്കും അറിവ് ലഭിക്കുന്ന, നോളജ് ലഭിക്കുന്ന തരത്തിൽ ഓരോരോ മെറ്റീരിയലുകളെ കുറിച്ച് ഒരു 100 മോർ പ്രൊഡക്റ്റുകൾ നമ്മളതിലുണ്ട്. ഒരു മെറ്റീരിയലിനെ കുറിച്ച് തന്നെ ഒരുപാട് ദിവസങ്ങളിൽ നമുക്ക് വീഡിയോ എടുക്കേണ്ടി വരും. അതെങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതും അതെങ്ങനെയാണ് വരുന്നത് എന്നുള്ളതും എല്ലാ തരത്തിലുള്ള വീഡിയോകളും നമ്മെ ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, നമ്മളുടെ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്രയും പെട്ടെന്ന് എത്തുന്നതാണ്. അപ്പോൾ മറക്കണ്ട, signage story by MJB.